ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ തെളിവുകൾ പുറത്തു വരുന്നു. ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പടിയിലും വാതിൽപ്പടിയിലും പൊതിഞ്ഞിരുന്ന പ്രഭാമണ്ഡലങ്ങളടക്കം നഷ്ടപ്പെട്ടു എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. എൻ വാസുവിനെതിരെയുള്ള റിമാൻഡ് റിപ്പോർട്ട് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. കട്ടളപ്പടിയിൽ കട്ടളപ്പടിയിലും വാതിൽപ്പടിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിരുന്നു. ആ സ്വർണം പൊതിഞ്ഞ ഭാഗത്തിനൊപ്പമാണ് പ്രഭാമണ്ഡലവും സ്വർണം പൊതിഞ്ഞത്. ആ സ്വർണം ആ പൊതിഞ്ഞ സ്വർണം പിന്നീട് ചെമ്പെന്ന് എൻ വാസു തന്നെ രേഖകളിൽ എഴുതി ചേർക്കുകയായിരുന്നു. അതിന് അതിന് വാസുവിനെ സഹായിച്ചത് വാസുവിന്റെ ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ട് തവണ രണ്ട് തവണ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസു രണ്ട് തവണ കൊണ്ട് സ്വർണ്ണപ്പാളി എന്നുള്ളതിനെ മാറ്റി ചെമ്പുപാളി എന്ന് എഴുതി ചേർത്തിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട വാസുവിനെതിരെയുള്ള കുറ്റമായി അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാമണ്ഡലമടക്കം സ്വർണമാണെന്നും സ്വർണം പൊതിഞ്ഞതല്ല, സ്വർണം പൊതിഞ്ഞതാണെന്നും അല്ലാതെ പൂശിയതല്ല എന്നും എൻ വാസുവിന് കൃത്യമായി അറിയാം. അത് പൂർണ്ണമായും ചെമ്പുപാളിയാണ് എന്ന് എൻ വാസു എഴുതി ചേർത്തിരിക്കു ചേർത്തിട്ടുണ്ട് എങ്കിൽ ആ സ്വർണമടക്കം എൻ വാസു എൻ വാസുവും സംഘവും സന്നിധാനത്ത് നിന്ന് കൊള്ള ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. എൻ വാസുവിനെ പോലെയുള്ള ഒരു സി പി എം നേതാവ്, സി പി എം ബന്ധമുള്ള ആളിന് രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായി സ്ഥാനം കൊടുക്കുക. ദേവസ്വം കമ്മീഷണറായി വിരമിച്ചതിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതല കൊടുക്കുക. അതിലൂടെ പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും ചെയ്തത് ശബരിമല സന്നിധാനത്തെ സ്വർണം കൊള്ള ചെയ്യാനുള്ള ഒത്താശ ചെയ്യുകയായിരുന്നു. ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് സി പി എമ്മിന് പങ്കുണ്ട്, സി പി എമ്മിലെ ഈ സർക്കാരിന് പങ്കുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അല്ലെങ്കിൽ ഈ പറയുന്ന എൻ വാസുവിനെ പോലെ ഒരാളിനെ ഇതുവരെ ഒരു ദേവസ്വം കമ്മീഷണറായിരുന്ന ഒരാൾ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിട്ടില്ല. ഏറ്റവും നിർണായകമായ ഏറ്റവും കലുഷിതമായ സമയത്ത് ശബരിമല സന്നിധാനത്തെ കമ്മീഷണറായിരുന്നയാൾ ശബരിമല സന്നിധാനത്തെ ആചാരങ്ങൾ ലംഘിക്കാൻ, അവിടെ സ്ത്രീകളെ രാത്രിയുടെ മറവിൽ ഇരുട്ടിന്റെ മറവിൽ കയറ്റാൻ അതിനൊക്കെ ചുക്കാൻ പിടിച്ച വ്യക്തിയായിരുന്നു ഈ എൻ വാസു. അതിനുള്ള പ്രത്യുപകാരം എന്ന നിലയ്ക്കാണ് എൻ വാസുവിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം പിണറായി വിജയൻ വച്ചു നീട്ടുന്നത്. അത് കൊള്ളയ്ക്കുള്ള മറ്റൊരു മറയായി എൻ വാസു ഉപയോഗിച്ചു എന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ നടത്തിയ സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കുന്നതിനും അതിനേക്കാൾ കൂടുതൽ കൊള്ള അവിടെ സന്നിധാനം നടത്തുന്നതിനും രണ്ടാമത് പ്രസിഡന്റായിരിക്കുന്ന കാലഘട്ടത്തിൽ എൻ വാസു ശ്രമിച്ചുവെന്നും കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ സ്ഥാനമാനങ്ങൾ നൽകി. വെറും ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശിന് അസിസ്റ്റന്റ് കമ്മീഷണറായി സ്ഥാനക്കയറ്റം നൽകി. പിന്നീട് ദേവസ്വം വിജിലൻസിലെ ഓഫീസറുമാക്കി. അപ്പോൾ ഇതൊക്കെ തന്നെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാനും കാലാകാലങ്ങളിൽ കൂടുതൽ അമൂല്യ വസ്തുക്കൾ സന്നിധാനത്ത് നിന്ന് മോഷണം ചെയ്യുന്നതിനുമുള്ള തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും എൻ വാസുവിനെതിരെ അതിഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ അഴിമതി നിരോധന നിയമപ്രകാരം കൂടി എൻ വാസുവിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻ വാസുവിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവും ആരംഭിച്ചു കഴിഞ്ഞു അന്വേഷണ സംഘം. എം പത്മകുമാറിന് രണ്ട് ദിവസം മുൻപ് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ബന്ധുവിന്റെ മരണമാണെന്ന് ഒരു മറുപടിയാണ്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ ശേഷമേ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയൂ എന്നാണ് എം പത്മകുമാർ നൽകിയ മൊഴി. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ വീട്ടിലെത്തി എം പത്മകുമാറിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അതിനു മുൻ അതിനു മുൻപ് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് എം പത്മകുമാറും അറിയിച്ചതായിട്ടാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും എം പത്മകുമാറിന്റെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എം പത്മകുമാറിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു, ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. കാരണം എം പത്മകുമാറിന്റെ വിശ്വസ്ത എം പത്മകുമാറും എൻ വാസുവും ഒരേ കാലഘട്ടത്തിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് കമ്മീഷണറുമായിരുന്നത്. ശബരിമലയിലെ ഇത്രയും വലിയ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റുന്നത് സ്വാഭാവികമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിലയ്ക്ക് എം പത്മകുമാറിന്റെ അറിവിലെത്തും. എന്തുകൊണ്ട് അത് തടഞ്ഞില്ല? ദേവസ്വം ദേവസ്വത്തിന്റെ ഭാഗമായിട്ടുള്ള ദേവ ഏറ്റവും അമൂല്യമായിട്ടുള്ള ഈ സ്വത്ത് അത് പുറത്തു കൊണ്ടുപോകാതെ സന്നിധാനത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണി ചെയ്യണമെന്ന് എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞില്ല? ആ ദേവ അത് പറയാത്തത് ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അറിവുള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് അന്വേഷണ സംഘം കണക്കാക്കുന്നത്. അത് മാത്രവുമല്ല അത് മാത്രവുമല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിന്റെ മകനാണ് യോഗദണ്ഡ് സ്വർണം പൊതിയാനുള്ള ഉത്തരവാദിത്തം നൽകിയത്. അതിലും ദുരൂഹതയുണ്ട് എന്ന് അന്വേഷണ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അതായത് എം പത്മകുമാറിനെ കൂടി അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ സി പി എം നേതാക്കൾക്ക് ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്ക് വ്യക്തമാകും. അങ്ങനെയെങ്കിൽ അടുത്ത അന്വേഷണം നീങ്ങുന്നത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയുടെ നേർക്കായിരിക്കും. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം ബോർഡ് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ സ്വർണ്ണക്കൊള്ള അവിടെ നടക്കുന്നത്. കടകംപള്ളിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തരാണ് ഈ എൻ വാസുവും അതുപോലെ എം പത്മകുമാറും. ഇരുവരും ഈ സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും ഇതേക്കുറിച്ച് അറിവുണ്ടാകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കണക്കാക്കുന്നത്. ഇത് സി പി എം ക്യാമ്പുകളെ ഭയപ്പെടുത്തുന്നുണ്ട്. കടകംപള്ളിയെ കൂടി ചോദ്യം ചെയ്യുകയാണെങ്കിൽ അത് വരുന്ന തിരഞ്ഞെടുപ്പിലടക്കം സി പി എമ്മിന് വലിയ തിരിച്ചടിയാകും.
ശബരിമലയിലെ അമൂല്യമായ സ്വർണങ്ങൾ കൊള്ളയടിക്കുന്നതിൽ സി പി എം നേതാക്കൾ ഒത്താശ ചെയ്തു എന്ന രീതിയിലേക്ക് അത് വ്യാഖ്യാനിക്കപ്പെടും. കടകംപള്ളി സുരേന്ദ്രൻ തലസ്ഥാന ജില്ലയിൽ നിന്നുള്ള എം എൽ എ ആണ്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെതിരെ ഒരു അന്വേഷണം സി പി എം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ സ്വർണ്ണക്കൊള്ളക്കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ തലത്തിൽ നടന്നിരുന്നു. എൻ വാസുവിനെ തന്നെ അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം വൈകിയതിന്റെ പ്രധാന കാരണവും ഇതാണ്. അന്വേഷണത്തിന് അനുമതി ലഭിച്ചിരുന്ന അറസ്റ്റിന് അനുമതി ലഭിച്ചിരുന്നില്ല. പല ഘട്ടങ്ങളിലും അന്വേഷണ സംഘത്തിന് മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായി. അതേസമയം ഹൈക്കോടതി നിതാന്ത ജാഗ്രതയോടുകൂടി ഈ കേസിന് പിന്നിൽ നിന്നത് മാത്രമാണ് ഇതിലേറ്റവും പോസിറ്റീവ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ നിർണായകമായ ചില അറസ്റ്റുകളുണ്ടായത്, ഈ കേസിൽ നിർണായകമായ ചില വഴിത്തിരിവുകളുണ്ടായത്. ഇപ്പോൾ ഒടുവിൽ എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നതും ഹൈക്കോടതിയുടെ കടുത്ത സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എത്ര ഉന്നതൻ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ടെങ്കിലും പ്രതിയായിട്ടെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് സി പി എം ക്യാമ്പിനെ ഭയപ്പെടുത്തുന്നുണ്ട്. അന്വേഷണം കടകംപള്ളിയിലേക്ക് വരുന്നു. അന്വേഷണത്തിൽ കടകംപള്ളി പെടുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. എൻ വാസുവിന്റെയും എം എൻ വാസുവിന്റെ മൊഴികൾ പത്മകുമാറിനും കടകംപള്ളിക്കും എതിരാണ് എന്നുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. അത് ശരിയാണെങ്കിൽ പത്മകുമാറിന് പിന്നാലെ കടകംപള്ളിയിലേക്കായിരിക്കും അന്വേഷണ സംഘം എത്തിച്ചേരുക. മുൻ ദേവസ്വം മന്ത്രിയെ ക്വസ്റ്റ്യൻ ചെയ്താൽ തന്നെ അത് വലിയ പ്രകമ്പനമായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക. ക്വസ്റ്റ്യൻ ചെയ്ത് തെളിവുകളുണ്ടെന്ന് കണ്ടാൽ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റിലേക്കും കാര്യങ്ങൾ നീങ്ങുമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകുന്ന സൂചന.